ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം, അതായത് worldenvironmental day. അപ്പോൾ ഈ ഒരു ഡേ നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തുന്ന ഡേ ആണല്ലേ. എന്തെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ പരിസ്ഥിതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വിധത്തിൽ നമ്മൾ പരിസ്ഥിതിയും നമ്മുടെ ലോകത്തെ തന്നെ നമ്മൾ നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്, പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു ഡേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ റിച്ചൂസ് കുളിച്ച് സുന്ദരിയായിട്ട് നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. റെഡിൽ നല്ല പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിന് പറ്റിയ ഡ്രസ്സും ആയിരുന്നു. അപ്പോൾ ഇതാ അവൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് അംഗനവാടിയിൽ പോകേണ്ട ത്രില്ലിലാണ്. കാരണം ഞാൻ പറഞ്ഞായിരുന്നു അംഗനവാടിയിൽ പോയിട്ട് പുതിയ മരം നടണം, അതിന് വെള്ളം ഒഴിക്കണം, മരത്തിന് ചെടിയെയും സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ഡേ ആണെന്നൊക്കെ പറയുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാൻ വേണ്ടിയിട്ട് അവൾ വെയിറ്റിംഗ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചെടി നടുന്നതും അല്ലേ, ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ അവൾ പൊട്ടൊക്കെ കുത്തി പെരുകൊക്കെ വരച്ച് സുന്ദരി കുട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സുന്ദരി കുട്ടിയാ കുട്ടിയാക്കിയാണ്. അപ്പോൾ ഹെയർ ബാൻഡും കണ്ടില്ലേ, നല്ല റെഡ് ഹെയർ ബാൻഡും. അപ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുങ്ങിയാണ്. അവൾക്ക് അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരുങ്ങാനും അവിടെ പോയി കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു ഡിമാൻഡ്, അമ്മ അമ്മ പോകാൻ പാടില്ല, അമ്മ അടുത്ത് തന്നെ ഉണ്ടാവണം. ആ ഒരു ഡിമാൻഡേ ഉള്ളൂ. അമ്മ പോയിട്ടില്ലെങ്കിൽ അവൾ ഹാപ്പിയായി എൻജോയ് ചെയ്ത് അംഗനവാടിയിലിരിക്കും. ഞാൻ നിൽക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ.
മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ നമുക്ക് കിട്ടുന്നതിന്റെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടെ ഇത് നമ്മുടെ തന്നെ സാമ്പത്തികം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
സുന്ദരിയായ സുന്ദരിയായ സൂപ്പറുണ്ട് ചോദിച്ചേ. ഉമ്മ കൊടുത്തെല്ലാവർക്കും
അതല്ലാതെ ഏതെങ്കിലും രീതിയിലുള്ള സഹായങ്ങളൊക്കെ ട്വന്റി ഫോർ കണക്ട് വഴി ചെയ്യാൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കാം.
ചുമ്മാ
അത് ടെലിവിഷൻ കാണുന്ന പ്രേക്ഷകരെയും നമ്മൾ ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും ഗൈഡ് ചെയ്യും.
നല്ലില്ലേ കുപ്പായി? സൂപ്പറില്ലേ?
ഇനി ഇടവേള, ബ്രേക്ക്.
എന്താ കുപ്പാച്ചി ചുന്ദരി. അപ്പോൾ ഇതാ റിച്ചൂസ് കുപ്പായൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് പെരുകൊക്കെ എഴുതി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അംഗനവാടിയിൽ നടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കറിവേപ്പിലയുടെ തൈയും മാവിൻ്റെ തൈയും ചെക്കിച്ചെടിയുടെ തൈയും അങ്ങനെ കുറച്ച് തൈയൊക്കെ ശേഖരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം അവിടെ ഓരോ കുട്ടികളും കൊണ്ടുപോകുന്ന ചെടിയാണ് നടുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് അത്യാവശ്യം ചെടി ഉണ്ടായിരുന്നു, അതൊക്കെ ശേഖരിച്ചിട്ടാണ് പോയത്. അപ്പോൾ റിച്ചൂസ് റെഡിയായി കേട്ടോ അംഗനവാടി പോകാൻ വേണ്ടിയിട്ട്.
ആയി അങ്ങനെ
എടാ പോന്നെ അംഗനവാടി പോയി കരയോ?
ഇല്ല.
അവിടെ ഇരിക്കുവോ നല്ല മോളായിട്ട്?
അമ്മ നിങ്ങൾ
അമ്മ ഇങ്ങോട്ട് വരും. അയ്യോ അങ്ങനെ വന്നൂടാ. റിച്ചുമോൾ അവിടെ പഠിക്കാൻ പോകുന്നതല്ലേ? ഫ്രണ്ട്സ് അല്ലേ കുറേ കളിക്കാൻ അവിടുന്ന്?
അളപ്പ എനിക്കില്ല.
ഫ്രണ്ട്സ് ഉണ്ട്, അമ്മ കുറേ ഫ്രണ്ട്സിനെ ആക്കിത്തരാം.
അങ്ങനെ.
അമ്മ ആക്കിത്തരാം പോയാട് കുറേ ഫ്രണ്ട്സുകളെ തരാം. നന്നായിരിക്കൂലേ? ഗുഡ്. ടാറ്റ പറ എല്ലാവരോടും, ബൈ ബൈ പറ.
അപ്പോൾ ഇതാ ഞാനും റിച്ചൂസും കൂടി ഇങ്ങനെ നടന്ന് അംഗനവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നടക്കേണ്ടത് ഓരോന്നും ഇല്ല എന്ന് പറയാം, കാരണം വീട്ടിൻ്റെ തൊട്ട് ഫ്രണ്ട് തന്നെയാണ് അംഗനവാടി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കാം. ദാ വീടിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ദേ അംഗനവാടി. ജസ്റ്റ് ഒരു ഒരു നടത്തം അത്രേ വേണ്ടൂ കേട്ടോ. അപ്പോൾ ഇതാ റിച്ചൂസ് അംഗനവാടിയിലെത്തി ഹാപ്പി ആയിട്ട് കയറുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതാ ഞാൻ കൂടെ നിൽക്കണം, ഞാനൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അലമുറ ഇട്ട് നിലവിളിച്ച് കരയും. അപ്പോൾ ഞാനിതാ അവൾക്ക് വേണ്ടിയിട്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ ബോറടി മാറ്റാൻ അവിടെ കുറച്ച് ബലൂൺസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലോക പരിസ്ഥിതി ദിനമൊക്കെ അല്ലേ, കുറച്ച് ബലൂൺസൊക്കെ നമുക്ക് ഊതി പൊന്തിച്ച് ഒന്ന് ഡെക്കറേഷനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഗ്രീൻ കളർ ബലൂണൊക്കെ ദേ കാറ്റ് നിറച്ച് വീർപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് ബലൂൺസൊക്കെ ഇങ്ങനെ നിറച്ചു. റിച്ചൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവൾക്ക് ഇങ്ങനെ ബലൂൺസും ബലൂണിനെ കൊണ്ട് കളിക്കാനും ഭയങ്കര എൻ്റർടൈൻമെൻ്റ് അല്ലേ ബലൂൺ കൊണ്ട് തട്ടിക്കളിക്കുന്നതൊക്കെ. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. റിച്ചു, ഇതൊന്ന് കളറ്, ഇതോ
പച്ച, നീല,
നീല, ഇതോ
പച്ച. ഇതാ.
അതൊന്ന് വെള്ള.
ചത്തമ്മ കോഴിക്കൊട്ടൂരു കോഴിക്കുട്ടിയാളോ മാല പൊട്ടൂരു മാല പൊട്ടിയാളോ അമ്മ തല്ലൂലേ അച്ഛൻ തന്നെയാളോ ചെല്ലിട്ടിട്ട് അരി തത്തമ്മ കോഴിക്കൊട്ടൂരു കോഴി കട്ടിയാലോ അമ്മ തല്ലൂലു.
പാടി.
കൂട്ടരെ കുഞ്ചു പവന്ന കട, ആ കുഞ്ചു കുഞ്ചു വന്ന കട കുഞ്ചു.
റിച്ചൂസ് ഇങ്ങനെ ഹാപ്പിയായി കളിക്കുന്നതും ചിരിക്കുന്നതും പാട്ട് പാടുന്നതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾ ഭയങ്കരമായിട്ട് ത്രില്ലടിക്കൊന്നും വേണ്ട കേട്ടോ. റിച്ചൂസ് നല്ല കുട്ടിയായാലോ ഇതിലേ കളിക്കുന്നത് ചിരിക്കുന്നത് എന്നിട്ടാണ് ഈ കുട്ടിയെ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അവൾ ഞാൻ തൊട്ടടുത്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ കളിക്കുന്നത്. ഞാനിങ്ങനെ ഉച്ച വരെ അവിടെ ഇരിക്കണം, എന്നിട്ട് കഞ്ഞിയും കുടിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകല്. ഞാനൊന്ന് വീട് അംഗനവാടിയുടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ അലമുറയിട്ട് നിലവിളിച്ച് കരഞ്ഞ് ഒരു ഭീകരാവസ്ഥ അവൾ സൃഷ്ടിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അങ്ങനെ നമ്മളിതാ ചെടി, അതായത് തൈ നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അംഗനവാടിയിലെ ഓരോ കുട്ടികൾക്കും നമ്മൾ ചെടി കൊടുത്തു കേട്ടോ. ടീച്ചർ എല്ലാ കുട്ടികളുടെ കയ്യിലും ഓരോ തൈ കൊടുത്തിട്ട് നടി നടാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതാ നമ്മളെ അമ്മമാരും ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ലോക പരിസ്ഥിതി ദിനം നമ്മൾ ഇതാ ചെടി നട്ടുകൊണ്ട് അവിടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളുടെ കയ്യിലും ചെടിയും തൈയൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് നടീക്കുകയാണ് കേട്ടോ. നമ്മുടെ അംഗനവാടിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള സ്ഥലത്ത് ഓരോ കുട്ടികളും ഓരോ തൈ നടുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാ കുട്ടികൾക്കും സന്തോഷമായി. കാരണം അവർ ചെറുപ്പത്തിൽ തന്നെ ഒരു തൈയൊക്കെ കിളച്ച് നടുമ്പോൾ കുട്ടികളും ഭയങ്കരമായിട്ട് ത്രില്ലാവും അല്ലേ. അപ്പോൾ ഈ ഒരു ഡേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ കാര്യമാണല്ലേ. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാം നശിപ്പിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. ജനസംഖ്യ വർധനവ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ മരങ്ങൾ വെട്ടുന്നു, ഫാക്ടറികൾ കെട്ടുന്നു. അപ്പോൾ എല്ലാ മരങ്ങളെയും നമ്മൾ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലോക പരിസ്ഥിതി ദിനത്തിൽ ഒരു കുട്ടിയെങ്കിലും ഒരു കുട്ടി ആ ഒരു കുട്ടി ഒരു ചെടി നടുമ്പോൾ അത് അത്രത്തോളം വലിയൊരു മഹത്തരമായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓരോരോ ആൾക്കാരും ചിന്തിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. കാരണം ഒരു ചെടി നടുമ്പോൾ അവിടെ ഒരു ജീവനാണ് അല്ലേ. അവിടെ ഒരു ജീവനല്ല, പല ജീവനാണ് സംരക്ഷിക്കപ്പെടുന്നതല്ലേ. നമുക്ക് ശുദ്ധവായു കിട്ടും, മഴ പെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ കിളികൾക്കും മറ്റ് പക്ഷി മൃഗാദികൾക്കും ഒരു തണലാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു മരം നടുന്നത് കൊണ്ട് എത്രയോ മഹത്തായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കുക തന്നെ വേണം. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും worldenvironmental day ആശംസിക്കുന്നു. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിനാശംസകൾ.